Hello, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ചെറിയ ഒരു പർച്ചേസിങ് അതിനായിട്ട് ഇറങ്ങണേണ് കേട്ടോ. അപ്പം നോമ്പ് ആയതുകൊണ്ട് ഇക്കാക്ക പള്ളിയിൽ പോയേക്കണേണ്. അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ റെഡിയായി നിൽക്കണേണ്. പള്ളിയിൽ പോയി വന്നിട്ട് ഒന്ന് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് സെറ്റായി നിൽക്കണേണ്. അപ്പോൾ ഇക്കാക്ക വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പുറത്തോട്ട് പോകും. അതേക്കാ ഇതേ പൗഡർ കണ്ടില്ലേ, മൂറൊക്കെ ആകെ കുഴച്ച് മറിച്ചിട്ട് വെച്ചേക്കണേണ്. അപ്പം ഇക്കാക്ക വന്നിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാണാം നമുക്ക്. ഓക്കേ, നല്ല കാറ്റുണ്ട് കേട്ടോ പുറത്ത്. വെയിലില്ലാലാ.
ഇല്ല ഇല്ല ഇല്ല. കേറ്.
ഇതേ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് ഇന്നലെ ഞങ്ങൾ നടന്നത്. ഹായ് പറഞ്ഞ അതാ ഐസ ഹായ്. എവിടേക്കാണ് കാക്ക പോണ? ഏ എവിടേക്കാ പോണ?
ഉം. എവിടെ
ഞങ്ങള് റൂമിലിരുന്ന് ഇങ്ങനെ ബോറടിച്ചപ്പോ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. എവിടെയെങ്കിലും പോകാൻ നോക്കുന്നത്. കാറിൻ്റെ ഉള്ളിൽ നല്ല ചൂട്, പുറത്ത് നല്ല കാറ്റ്, കാറിൻ്റെ ഉള്ളിൽ നല്ല ചൂട്.
ഉറങ്ങണ?
ആരാണ്
എന്തേ?
രണ്ടുപേരും കിടക്കണ ബാക്കിൽ? രണ്ടുപേരും കിടന്നിട്ടാ. മുടിയൊക്കെ ചീത്താവൂലേ നിങ്ങടാ? സിഗ്നലാണ്, സിഗ്നലിൽ കിടക്കണേണ്. ദേ ഇതാണ് ഇന്നലെ നടന്ന സ്ഥലം. ഇന്നലെ രാത്രി എന്നാ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്നലത്തെ നടക്കണേൻ്റെ. ഇതിൽ കൂടെ നടന്ന കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്.
എവിടെയാണ് ഇപ്പൊ പോണ? നേരെ എവിടേക്കാ പോണ ഇപ്പൊ? ഏ മെട്രോ മെട്രോ പോയി, പിന്നെ കാണിച്ചു മെട്രോ.
മെട്രോ
ഇപ്പൊ എവിടേക്കാ പോണത്?
ഇപ്പൊ എവിടേക്കൊന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. എവിടേക്കാണോ തിരിയണം അങ്ങോട്ട് പോകും.
ആ എവിടെയെങ്കിലും പോവാന്ന് ഓർത്തിറങ്ങിയെന്നാ.
റൂമിൽ നിന്നിട്ട് ഭ്രാന്ത്.
നമുക്ക് താൻ നേരത്തെ പറഞ്ഞ ബീച്ച് ഏതാ?
അക്ര ബീച്ചാ,
ആ
അക്ര ബീച്ച് പോവാ. മാനും മാഞ്ചാതി ഉണ്ടാവില്ല. ജസ്റ്റ് കയ്യും കാലൊക്കെ ഒന്ന് നനച്ചിട്ട് പോരാ.
വേണ്ട, മണ്ണാവും.
ആ എന്നാ സൈഡിൽ നിന്നാ മതി. ഞങ്ങൾ മൂന്നുപേരും നനച്ചിട്ട് പോരാ.
ഹായ്,
ഉറക്ക ബീച്ചാണ്.
അത് കിടന്ന് കാണിക്കണ നോക്കിയാ ബാക്കില്.
ഇതാ ബാബി ബാബി ബ്രേക്ക് ഇടുമ്പോ മറിഞ്ഞും കെട്ടി വീഴുട്ടാ.
എവിടാ? അവിടെ ഇരിക്കി. ഫ്രണ്ടില് കുട്ടികളെ ഇരുത്താൻ പറ്റൂല, ഇവിടെ ഫൈനുണ്ട്. അവരെ ബാക്കിൽ ഇരുത്താനേ പറ്റുള്ളൂ.
ഓ
അതുകൊണ്ടാണ് അവര് രണ്ടെണ്ണത്തിനെ അവിടെ ഇരുത്തിയേക്കണത്.
ഉം ആ കാറ്.
ഇത് മെട്രോ സ്റ്റേഷൻ അല്ലേ?
ഉം
ഇവിടുത്തെ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. അതിന്റെ ആ അടിയിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണ. ടണലല്ലേ ഇക്കാക്കത്?
ഉം
വേണ്ട. നിക്കാക പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ സമയം നോക്കിയില്ല. അങ്ങനെ ഞാൻ പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ട് ഇറങ്ങുള്ളായിരുന്നു. ഇതിപ്പോ ഇവിടെ ഒരു മണിയായി, പിന്നെ ലേറ്റായി.
ഇതൊന്നും കട കടയിൽ നിന്നൊന്നും ഫുഡ് കിട്ടൂല.
ഇവിടെ പകല് ഫുഡൊന്നും കിട്ടൂല നോമ്പിന്റെ സമയത്തിട്ടാ അല്ലേ? ഫുഡിന്റെ ഷോപ്പുകളൊന്നും തുറക്കൂല, ഒന്നും തുറക്കൂല.
ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ തുറക്കും. അവിടെ കയറി എന്തെങ്കിലും വാങ്ങിക്കാം.
ഹൈപ്പർ മാർക്കറ്റ് വേണ്ട, ഞാൻ വീട്ടില് ചോറൊക്കെ ഇരിപ്പുണ്ട്.
എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സഫാരി കയറി സാധനം വാങ്ങിച്ചിട്ട് പോവാം. അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അവിടെ ഇറക്കി തന്നിട്ട് ഞാൻ സാധനം വാങ്ങിച്ചോളാം സഫാരി.
വേണ്ട, ഞങ്ങളും വരാം. അപ്പൊ റൂമിൽ ഇവര് ചായ കുടിച്ചപ്പോ ഇവര് പത്തരക്ക് ഇത് കുടിച്ചു കഴിഞ്ഞപ്പോ പത്തര പതിനൊന്ന് മണിയൊക്കെ ആയി. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേനൊക്കെ വിശക്കുള്ളൂ. അത് കുഴപ്പമില്ല, അപ്പൊ എടുക്കാം. ഒച്ചെടുക്കല്ല ഐസ. കൈ കിടക്കണ ഫോൺ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നിട്ട്.
ഇത് ചാരിറ്റിയുടെ
ഇത് നോമ്പാവുമ്പോ ഇവിടെ ഒരു ഇങ്ങനെ ടെന്റുകൾ ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളില്.
ഇത് അവിടെ എടുത്തിട്ടുണ്ട്.
ആ ഇവിടെ നോമ്പറുണ്ടാവും.
ഇത് സൂക്ക് വക്കറ സൂക്ക്
എവിടെ ടെന്റ്? ദേ അവിടെ ഒരു ടെന്റ് കാണാണ്ടാ. അപ്പൊ നോമ്പിന്റെ സമയത്ത് ഫ്രീ ഫുഡാണ് നമുക്ക്.
ഫ്രീ ഫുഡാണ്.
നോമ്പിന്റെ സമയമാകുമ്പോൾ, ആ നോമ്പ് തുറക്കണ സമയമാകുമ്പോൾ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വൈറ്റ് വൈറ്റ് ഇങ്ങനെ കെട്ടി നിർത്തിയേക്കണ.
വൈകുന്നേരം ആകുമ്പോഴൊക്കെ കാണാൻ പറ്റും, മറ്റേ കാണിക്കാം.
ആ അവിടെ നിറയെ ആളുകളായിരിക്കുള്ളൂ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ഇന്ന മുസ്ലിംസ് എന്നില്ല അല്ലേ, ആര് വന്നാലും ആർക്ക് വേണമെങ്കിലും വന്ന് ഫുഡ് കഴിക്കാം.
ആർക്ക് വേണേലും പോവാം.
ആ നോമ്പിൻ്റെ സമയമാകുമ്പോൾ കേട്ടോ, നോമ്പ് തുറക്കണ സമയമാകുമ്പോൾ ആര് വന്ന് ഇരുന്നാലും ഫുഡ് കഴിക്കാം അവിടെ.
നല്ല ഫുഡായിരിക്കും. മന്തി
ഏ ഫാമിലിക്ക് വരാൻ പറ്റൂല.
മന്തി ബിരിയാണി. ഫാമിലി ടെന്റുകളുണ്ട്, പക്ഷെ അത് ഇവിടെ അല്ല, ഖത്തർ ഫൗണ്ടേഷനിലൊക്കെ.
ആ ഫാമിലിയായിട്ട് വരവ് കുറവാണെന്ന് തോന്നുന്നു, കൂടുതൽ ആണുങ്ങളല്ലേ.
ഫാമിലി ആയിട്ടൊന്നും വരില്ല എല്ലാവരും. ഈ കൂടുതൽ ഈ അത്യാവശ്യം ബാച്ചിലേഴ്സായിട്ട് നിൽക്കണവരെ കൂടുതൽ.
ആ ദേ ഇവിടെ ആ ഒറ്റയ്ക്ക് താമസിക്കണവരൊക്കെ ആയിരിക്കും കൂടുതൽ ഇങ്ങനെ വന്ന് നോമ്പ് തുറക്കണത്. കണ്ടോ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സ്ഥലങ്ങളുണ്ടാവുമല്ലോ ഇങ്ങനെ.
എല്ലാം അടുപ്പിച്ചടുപ്പിച്ചുണ്ട്. ഇപ്പൊ ഈ തൊട്ടടുത്ത് തന്നെയാണ് ഈ രണ്ട് ടെന്റ് ഇപ്പൊ നമ്മ കണ്ട. പിന്നെ ഇതിപ്പോ മറ്റേ പള്ളികൾ തന്നെ ഖത്തർ ചാരിറ്റി തന്നെ ചെയ്യൂല, കുറെ പേര് ഈ ഖത്തറികളൊക്കെ തന്നെ ചെയ്യും. ഈ റൗണ്ട് ബോട്ട് എന്നാ പറഞ്ഞത്. എന്നിട്ട് ആ റൗണ്ട് ബോട്ടിന്റെ ഉള്ളിൽ നിന്ന് ആ സാധനം പൊളിക്കാണ്ട് അങ്ങനെ തന്നെ കൊണ്ടുവന്ന് സ്ഥാപിച്ചേക്കണം.
നമ്മളിപ്പോ ബീച്ചിലെത്തിട്ടാ. വക്ര ബീച്ചല്ലേ? ഏ
സൂക്കിന്റെ ബീച്ചാണ് ശരിക്കും നോക്കാൻ പോയാൽ.
ആ എന്നാ സൂക്ക് വാക്കിഫാണല്ലോ.
വാക്കിഫല്ല,
ദേ ഒരു പ്രതിമനെ കൊണ്ട് പോണു. ഞാനോർത്ത് അയാൾ ആരെയാണ് പൊക്കിക്കൊണ്ടുപോണത്. ശരിക്കും നോക്കിയപ്പോഴാ പ്രതിമയെന്ന് മനസ്സിലായത്.
ഇതിപ്പോ നമ്മളെവിടെ എത്തി? ബീച്ചിൽ നിന്നല്ലേ ഇപ്പം പിന്നെ റോട്ടിലോട്ട് വന്നത്?
വണ്ടി ഇട്ടിട്ട് നമുക്ക് അതിലങ്ങോട്ട് കയറാം. ഇതാകുമ്പോ ഇതാ മനസ്സിലായി, നമ്മ ഫിഷൊക്കെ കഴിക്കാൻ പറ്റൂലേ?
ഏ
ഫിഷൊക്കെ കഴിക്കാൻ പറ്റൂലേ?
ഓ മനസ്സിലായി മനസ്സിലായി.
ആ സ്ഥലം
നമുക്കൊരു ദിവസം വരാട്ടാ. ഏ നമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലല്ലോ.
ഏകദേശം വന്നില്ല.
ഉം ഇപ്രാവശ്യം വരാം.
നിങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടല്ലേ.
പക്ഷെ ഇപ്രാവശ്യം താല്പര്യമുണ്ട്, നമുക്ക് വീഡിയോ എടുക്കാം. ഏ ഞങ്ങളപ്പോ ഇവിടെ ഇറങ്ങി, വണ്ടി അവിടെ പാർക്ക് ചെയ്ത്. ഏയ് ഇത് ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ നല്ല സ്മെല്ലുണ്ട് ഫിഷിൻ്റെ ഇതിൻ്റെയൊക്കെ. ഇത് എൻ്റെ കൈ പിടിച്ച് നടക്കുകയാണ്
നമ്മ ഫിഷ് വാങ്ങാൻ വേണ്ടി വന്നേക്കണല്ല, നമ്മ ഇങ്ങോട്ട് വന്നപ്പോ നമ്മള് ഫിഷ് വാങ്ങിക്കാനായിട്ട് നമ്മ പോണെന്നുള്ളത്.
ഞങ്ങള്.
ഇത് ഇറച്ചിക്കട, ഇത് ഇറച്ചി, ഇത് സ്ഥലം.
ആ
ഇവിടെ ഇറച്ചി മാത്രമേ കിട്ടുള്ളൂ, അപ്പുറം മീൻ മാത്രം. ഓ
ബാ ബാ എടുക്കാനാ നടക്ക്. ഇവിടെ ഭയങ്കര സ്മെല്ലുണ്ട്, മറ്റേ ഇറച്ചിയുടെയും മീനിന്റെയും മീനിന്റെ.
ഇതാ അവിടെ നമ്മ ഫിഷ് കഴിക്കാൻ വന്ന കടയാണ് അത്.
ആ ഇതവിടെയാണ് കേട്ടാ ഫിഷ് കഴിക്കാൻ വേണ്ടിട്ട് വന്നത്.
ഓ
ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് നമ്മള് കാണിച്ചു കൊടുക്കുന്ന ഫിഷ് അപ്പൊ തന്നെ എടുത്ത് ചെയ്ത് ശരിയാക്കി ആ ബാർബിക്യൂ ആ ബാർബിക്യൂ ചെയ്ത് തരും ആ സ്ഥലം.
എന്നാ ഓടിക്കോ, കൈവിട്ട് ഓടിക്കോ, കുഴപ്പമില്ല. ബാർബിക്യൂ ചെയ്ത് തരും, തൂക്കി തൂക്കിയിട്ട്.
ഇവിടെ ആരുമില്ല, ഇവിടെ ഇങ്ങനെയൊന്നും അല്ല കേട്ടാ. ഇവിടെ രാത്രിയാണ് ഇവിടെയൊക്കെ ഇനി ആളുകൾ കണ്ട.
ഇവിടെ വൈകുന്നേരം ആവുമ്പേ
ആരുമില്ല ഇപ്പൊ. വൈകിട്ടാകുമ്പോ
ഇവിടെ ഇവിടെ കൊണ്ടുവന്നിട്ട് പീരങ്കി വെക്കും, മറ്റേ ആ
ഏ കാക്കയുടെ കഥ കേട്ടോ പറയണില്ലേ?
പീരങ്കി വെക്കും അല്ലോ.
ഏ എന്നിട്ട് ഇത്
എന്നിട്ട് അത് കറക്റ്റ് ബാങ്ക് കൊടുക്കണ സമയത്ത് പൊട്ടിക്കും. അത് അവര് ട്രഡീഷണൽ ആയിട്ടുള്ള
നോമ്പിന്റെ സമയത്ത് മാത്രാണോ?
നോമ്പിന് മാത്രം കറക്റ്റ് ബാങ്ക് കൊടുക്കണ സമയത്ത് അത് പൊട്ടിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട്
ആ ഇതിൻ്റെ ഉള്ളില് ഇതിൻ്റെ ഉള്ളിലാണ്. ഇവിടെ ഇപ്പൊ ഒന്നും ആരുമില്ല. ഈ നോമ്പിന്റെ സമയത്തൊക്കെ പകല് പൊതുവെ പുറത്താരും ഇറങ്ങാറില്ല, എല്ലാവരും ഉറക്കമൊക്കെ ആയിരിക്കുള്ളൂ. നോമ്പ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇവിടെയൊക്കെ നിറച്ച ആളുകൾ ഉണ്ടാവുക. ഇത് പഴയ സൂക്കല്ലേ കാക്ക? പണ്ട് ഖത്തറ് ഖത്തറിന്റെ പഴയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഴമ അങ്ങനെ തന്നെ.
ഇങ്ങനെയാണ് അവര് ജീവിച്ചിരുന്നത്.
ആ ഈ ബിൽഡിംഗ് ഒക്കെ കണ്ട അതങ്ങനെ തന്നെ നിർത്തിയിട്ട് അവര് കൊണ്ടടക്കണ.
എനിക്ക് ഐസ ഐസ ഇടക്കിടക്ക് കാല് കിഴക്കുമ്പോ ഇരിക്കും.
അത് കൊള്ളില്ല, ചീച്ചി കളഞ്ഞേ.
ഇവിടെ എന്താ അത്?
ദേ ഇപ്പഴല്ല.
അത്തിപ്പഴമാണോ? ഏ എന്തെന്നാ അത്?
അവിടെ ഇല്ല, അവിടെ ഇല്ല, അത് കൊള്ളൂല, ചീച്ചയാണ്. അള്ള ചുമ.
ആ മറിക്കോ.
ദേ ഈ ഇതാണ് ഞാൻ പറഞ്ഞ കായ. നമ്മ എല്ലാരും കഴിച്ചിട്ടുള്ള, ആ എല്ലാരും കഴിച്ചിട്ടുള്ള കായാണ്.
പുളിജാമ ഉണ്ടാക്കണ. ആ ഇത് ആദ്യമൊക്കെ എൻ്റെ ഇതിൽ പറയുന്നെങ്കിൽ മദ്രസയിലൊക്കെ പോയിരുന്ന സമയത്തേ ഏ ആദ്യമൊക്കെ കിട്ടുമായിരുന്നു പുളിജാമെന്നും പറഞ്ഞിട്ട് ഒരു കുഞ്ഞ് പാക്കറ്റിലാക്കിയിട്ട്.
ഇങ്ങോട്ട് വന്നെടാ.
ദേ ഇതാണ് ആ കായ കണ്ടാ.
ഐസാ
ദേ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലത്തെ
ചുമക്കണ്ടിക്കുള്ള
ഓടിയിട്ടായിരിക്കും ഈ സാധനമാണ് പുളിജാമെന്നും പറഞ്ഞ ആദ്യമൊക്കെ കിട്ടിയിരുന്നത്.
വാ ഇസാപ്പി.
ഈ മരം നമ്മൾ ഫസ്റ്റ് താമസിച്ച സമയത്ത് ആദ്യം വന്നില്ലേ?
ഉം അതിന്റെ അവിടെ ഉണ്ടായി.
ആ പക്ഷെ കായ ഉണ്ടായിരുന്നില്ല ഈ മരം. ഇത് നോക്കി, ഇത് കണ്ട അവരുടെ പണ്ടത്തെ ബിൽഡിംഗ് ആണ് ഇത്.
വാ
ഒന്നും ചെയ്തിട്ടില്ല.
വാ വാ ഇസാപ്പി, വീഴും, വാ
ആ ഒരു ഇതിൽ തന്നെയാണ് ഈ ബിൽഡിംഗ് ഇങ്ങനെ നിൽക്കണത് കണ്ട.
വാ.
പണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത് പള്ളിയാണിത്, മസ്ജിദ്. പണ്ടത്തെ പള്ളിയല്ലേ കാക്ക ഓർമ്മ ചെയ്ത്
പണ്ടത്തെ പള്ളി. Beach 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 beach.
കണ്ട അവള് ഓടിക്കിടക്കണേണ്. ഇതേ ബീച്ച്. പണ്ട് ആ ബിൽഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിൽ അവർ ഇതിലൊക്കെ ഒന്നും ചെയ്തിട്ടില്ല.
അച്ഛൻ നടന്നോ? ഓടല്ലേ ഓടല്ലേ ആലാപ്പി, ഓടല്ലേ, വീഴോളൂ.
കണ്ടാ ഇവിടെ
Male toilet.
എന്തെന്നാ ഇത് ഇവിടുത്തെ വഴി അവര് മാപ്പ് വെച്ചേക്കണത്. ലേഡിമള ഓടി ബീച്ച് കണ്ടപ്പോ അങ്ങനെ നടക്കാൻ ഇവിടെ ഒരു രസമാണ് കേട്ടാ. ഇതൊക്കെ ഫുഡ് കോർട്ടാണ്. ഒന്നുമില്ല, ഒന്നുമില്ല ഇവിടെ.
ഓട്ടണ്ട
പോട്ടുണ്ടായിസാ
കളിച്ചോണ്ടിരുന്നിട്ട്
നല്ല കാര്യം.
ഓ, മണ്ണില് വെക്കണത് തന്നെ കണ്ടില്ലേ? അതാണ് നല്ല ഡ്രസ്സാണ്. ഇങ്ങനെ ഞാൻ ഈ ഡ്രസ്സ് ഇടിക്കൂലായിരുന്നു. ഞാനിങ്ങനെ ഇങ്ങട് ബീച്ച് എന്നുള്ളത് ഇവിടുത്തെ ബീച്ച്. ഇവിടെ എന്താ മഞ്ഞ ലൈൻ കാണുന്നത്?
ഏതാണ്?
ഇതെങ്ങനെ?
അവിടം വരെ പോകാൻ പാടുള്ളൂ.
അതെ, അതിൻ്റെ അപ്പുറത്തോട്ട് എന്താണ്?
അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. പക്ഷെ അതിൻ്റെ അപ്പുറം ഇതാണ് മണ്ണാണ് ആ കാണുന്ന മൊത്തം. പക്ഷെ അതൊരു വെള്ളം കൂടുമ്പോൾ പണിയാണ് എന്നുള്ള രീതിയിലാണ് അത്രയും ഇതിട്ടേക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള ലൈഫ് ഗാർഡുമാരുണ്ടാവും. വെള്ളം ഇറങ്ങി നിൽക്കണേ ആ ഭാഗത്ത് മണ്ണ്.
ഞങ്ങൾ ഇവിടെ വന്നിരുന്നിട്ടാ, അവരവിടെ ഇരുന്ന് കളിക്കണേണ്. അപ്പോൾ കുറച്ചു നേരം കളിക്കട്ടെ എന്ന് ഓർത്ത് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആരും സബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടാ,
എന്താണ് അത് പറയണ ആരും ശ്രദ്ധിക്കണ്ട. അല്ല, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തേ.
അറിയാണ്ട് പോലും ഓപ്പൺ ആക്കരുത് കേട്ടാ വീഡിയോ. കൈ കഴുകാൻ വന്നേണാ? അലാപ്പി അലാപ്പിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ നല്ലത്.
എന്താണ്
ഇതാണ് ഈ ഫ്രോക്കും കൂടി.
എന്താണ് ഐസ?
ചെരുപ്പാ, ചെരുപ്പിട്.
ദേ ഞാൻ എൻ്റെ അടുത്തുണ്ട്. അഹദാ ബാ, പോ നമുക്ക്. ബാ
കടയിൽ പോണം, സാധനങ്ങൾ വാങ്ങിക്കണം.
ബാ ബാ. ചെന്നിട്ട് പണികൾ, നോമ്പ് തുറക്കാനുള്ള പണികളൊക്കെ നോക്കണം, ഫുഡൊക്കെ ഉണ്ടാക്കണം.
ആ മരുന്ന്
പോവാന്ന് ഓർത്താ ഇനി ഇവർ വരാൻ ഇച്ചിരി പണിയാണ്, കാരണം കളിക്കാനൊരു അവസരം കിട്ടിയേക്കണേണ്. കാക്ക എടുക്ക് കാക്ക, പോവാടോ കാക്ക. ഐസാനെ പൊക്കിക്കോ. കാക്ക ആ കൊടയുടെ ഭംഗി നോക്കിക്കൊണ്ടിരിക്കണേണ്. ഇവിടെയൊക്കെ വൈകിട്ടാകുമ്പോൾ ഇതൊക്കെ ഓപ്പൺ ആക്കും കേട്ടോ. ഈ ഫുഡ് ഫുഡ് കോർട്ടൊക്കെ ഓപ്പൺ ആക്കും. കുറേ ഫുഡുകളുണ്ടാവും. ബാ അഹദ വാ, നൈസ് അവിടെ നിൽക്കട്ടെ, പോവാ. ബായിക്കാക്ക ഇനി സാധനങ്ങളൊക്കെ വാങ്ങി റൂമിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിനും സമയം ഉണ്ടാവൂല. ഇവിടെ നേരത്തെ ബാങ്ക് കൊടുക്കും, മഗ്‌രിബ് ബാങ്ക് അഞ്ചരക്ക് കൊടുക്കും.
അലാപ്പി
ഇപ്പൊ സമയം എത്രയായി?
കളിക്കാൻ പോവാ.
സമയം എത്രയായി?
ഒന്നേ മുക്കാൽ.
ഒന്നേ മുക്കാലായി. ഇനി ഞങ്ങക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പം അതിന് സഫാരിയിൽ പോകണം. അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സമയം പോകും. അതൊക്കെ കഴിഞ്ഞ് വീ റൂമിൽ ചെന്നിട്ട് വേണം ഇവർക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ.
അലാപ്പി പറഞ്ഞാ കേക്കാത്ത എന്താണ് കുഞ്ഞെ?
ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം എനിക്ക് നോമ്പിൻ്റെ തുറക്കാനുള്ള പണികളൊക്കെ നോക്കണമെങ്കിൽ.
ബാ ബാ ബാ.
അപ്പം ഞങ്ങള് തിരിച്ചു പോകണ. ഐസാന അവിടെ നിന്ന് പൊക്കിയിട്ടാണ് ഐസാടെ ഒച്ച കേൾക്കണത്. അഹദ വന്നിട്ടില്ല കേട്ടോ.
വരുന്നു തൂക്കുണ്ട് പിള്ളേർക്ക് വെടി.
ആ വന്നിട്ടുണ്ട്. വേണ്ട, അവള് വിളിച്ചിട്ട് വന്നില്ല. ഞങ്ങൾ പോന്നപ്പോ പതിയെ നടന്നു തന്നെയാണ്. ഞങ്ങള് ഐസാടെ ഷൂ എൻ്റെ കയ്യിലാണ് കേട്ടോ. ഐസ ഷൂ ഒക്കെ ഊരിയിട്ടിട്ടാണ് കളിക്കാൻ നിന്നത്.
വീഴുമ്പോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവള് അവളെല്ലാം കാണിച്ചു കൊടുക്കോള്.
കണ്ട, അഹദ എന്ത് കാണിച്ചു കൊടുത്താലും അത് തന്നെ അവളും ചെയ്തോണ്ടിരിക്കുകയാണ്.
നടക്ക അവിടെ പോണ വഴിക്ക് നടക്കാം. ആ അതെ അതെ അവിടെ ഉണ്ട്, നമ്മ പോണ വഴിക്കുണ്ട്. അതാ പിന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൂമ്പിനിട്ടിരിക്കുന്നേ. ആ ചബ അതല്ല അതിന് പോവാ.
ഞങ്ങളപ്പോൾ അവിടെ നിന്ന് പോന്നിട്ടാ നടന്ന് നേരെ പോന്ന്. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങിക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട്.
ഒരു തവണ മേഡത്തിന്റെ വീഡിയോയില് നമ്മുടെ മാടത്തന ഉൾപ്പെടുത്തണം കേട്ടോ.
ആ എന്താണ്
മറ്റേ മാടത്തറ ഇരുപത്തയ്യായിരം മാടത്തന
ആ
ഖത്തർ ഗവൺമെന്റ് അനധികൃതമായിട്ട് പിടികൂടിയതിനെ പറ്റിയിട്ട് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
എന്താണ് ഇവിടെ മാടത്തള വന്ന മാടത്തളൊക്കെ അവര് പിടിച്ച് ഇതാക്കി വിട കൊല്ലൂലല്ല. എന്താണ്
മേനകാ ഗാന്ധി, മേനകാ ഗാന്ധി മാടത്തറ ഇടപെടാൻ
ഞങ്ങളപ്പോ അവിടെ നിന്ന് പോകുന്നിട്ടാ. ഞങ്ങള് പോകുന്നത് ഞങ്ങൾ ഇനി സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കണേണ്.
മേനകാ ഗാന്ധി.
അത് സാധനങ്ങൾ വാങ്ങി റൂമിൽ ചെന്നിട്ട് വേണം പിള്ളേർക്ക് ഫുഡ് കൊടുക്കണം, ഐസാൻ ഉറക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് നോമ്പ് തുറക്കാനുള്ള പണികളും കാര്യങ്ങളൊക്കെ അതൊക്കെ നോക്കണം.
ഇന്നെന്താണ് നമുക്ക് ഫുഡ്?
ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കണം,
ഓ യമ്മി.
പിന്നെ ചിക്കൻ പൊരിക്കാം, കടല കറി വെക്കാം, വേറെ ഒന്നുമില്ല. വേറെ എന്താ പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാം, ഫ്രൂട്ട്സ് അരിയാ, ഏ
ഓക്കെ ഓക്കെ.
അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ.
വിളിച്ചോ
പാലൊക്കെ തീർന്നിരിക്കണാണ്.
വിളിച്ചോ.
പാല്, മുട്ട, പിന്നെന്താണ് മയോണൈസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കണാണ്. അപ്പം അതൊക്കെ വാങ്ങിക്കാനാണ് ഇപ്പം ഞങ്ങൾ പോണത്. ഓക്കെ,
അവിടെ അടുത്ത് അവിടെ ചീത്ത പറഞ്ഞ് നിർത്തിയതല്ലേ ഇപ്പോ?
അവൾക്ക് ഫ്രണ്ടിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവള് കിടന്ന് അല്ല, ഞാൻ കൈ വെച്ചേക്കണാണ് അവിടെ ഫ്രണ്ടിലോട്ട്. കേട്ടില്ല എവിടെ പോണ സാധനം വാങ്ങിക്കാൻ? സഫാരി എടാ
നല്ല തിരക്കാന്നോ ഉള്ള വണ്ടിയാണ്.
ഏ ഞങ്ങൾ എത്താറായിട്ടുണ്ട്. ഓ ബത്തോ ബത്തം കാറിലില്ല, നമുക്ക് ബത്തം തരാട്ടാ. എത്തട്ടെ.
ദയാട്ടാ ദയാട്ടാ.
ചേട്ടാ കാണാത്ത ചിറകുകളെ
ഞാൻ കൈ മാറ്റി അവളപ്പം ഇപ്പുറത്തോട്ട് വരും കേട്ടോ. ഞങ്ങള് വെള്ളം തരാ പൊന്നെ, നമ്മള് എടുത്തട്ടെ, നമ്മള് വാങ്ങിക്കാം.
ദേ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തൂട്ടേ. അയച്ചാക്ക് ഇഷ്ടപ്പെട്ട വെള്ളം വാങ്ങിച്ചരാ ആപ്പിട്ടാ.
എനിക്കിഷ്ടപ്പെട്ടത്
ആ, അലാപ്പിക്ക് ഇഷ്ടപ്പെട്ട വെള്ളം വാങ്ങിച്ചരാ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വെള്ളം വാങ്ങിച്ചരാ. ആണെങ്കിൽ ഫൈൻ കിട്ടിയത് സൈഡിലിട്ടാ.
ഏ ഞങ്ങളിതേ സഫാരി മാളിൽ എത്തിട്ടാ. ഇവിടെ രാത്രി വരുമ്പോ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുള്ള് ലൈറ്റ് ആയിരിക്കുള്ളൂ ആ സഫാരി. പിന്നെ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ താഴോട്ടും മുകളിലോട്ടൊക്കെ അയ്യോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടേക്കണാണ്.
പാപ്പി
ഓ
പാപ്പി പാപ്പി
ഹാപ്പി പാകിസ്ഥാനാ.
ഇവിടെയാണ് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്.
പാപ്പി
ഓ
പാപ്പി
ഓ
പാപ്പി
ഉമ്മാരുടെ ശല്യമാണ്.
ബേബി പാപ്പി മലയാളം പുസ്തകം അറബിയാണെങ്കിൽ കുറേ ഉണ്ടല്ലോ.
ഓ ആ, അവിടെ അറബി കുറേ ഉണ്ട് തന്നെ. ഇവിടെ അറബികളുടെ രാജ്യമല്ലേ,
നാട്ടിലങ്ങനെ കൊച്ചു കൊച്ചു അറബിന്റെ പിള്ളാണ്ട് കൂട്ടി കുറെ അറബി ആവൂലേ?
പിന്നെ കുറേ അറബി ആവൂലേ.
നാട്ടിലുണ്ട് കുറെ അറബി.
കുടിക്കും, ഞാൻ കയറ്റി കൊടുക്കാം. മാറി.
എനിക്ക് സ്ഥലം കിട്ടിയേ, എനിക്ക് സ്ഥലം കിട്ടിയേ.
അപ്പൊ നടന്നുകൊണ്ടിരി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മ
ഇവരിങ്ങനെ ഇട്ട് കൊണ്ട് പോവാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഓടിക്കളയും.
നമ്മ തായ്ലൻഡ് പോയപ്പോ സഫാരി വേൾഡിൽ പോയപ്പോ പുലിയുടെ കുഞ്ഞിനെ കൊണ്ടുപോകണ്ടില്ലേ ഇതിനെ കൂടി ഇങ്ങനെ നോക്കിയപ്പോ.
ആ ഇതാണ് സഫാരി മാൾ.
ടൈം മാറ്റാൻ മുടിയില്ല, ടൈം മാറ്റാൻ മുടിയില്ല.
അപ്പൊ ഞങ്ങള് സാധനങ്ങള് പർച്ചേസ് ചെയ്തോണ്ടിരിക്കണേണ് കേട്ടാ. ദേ ഇങ്ങനെ നടന്നോണ്ടിരിക്കണ. ഇവരിങ്ങനെ നിർത്താനേ പറ്റുള്ളൂ ട്ടാ.
ഇതൊക്കെ ഫുഡൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. പാലെടുത്താ കാക്ക?
എന്താണ്?
തണുക്കണം തണുക്കണമെന്നും പറഞ്ഞാണ് ട്ടാ ഇതാ. അപ്പൊ ഇതാണ് പാലിന്റെയും തൈരിന്റെയും ഒക്കെ സെക്ഷനാണ് ട്ടോ ഇവിടെ.
തണുപ്പാ? ആ ആ തൈര് വേണോ?
തൈരില്ല,
ഏതാണ് വേണ്ടത്?
തൈര് ചെറുതെടുത്താ മതി.
പാലേതാ വേണ്ട? പാല് വലുതാ?
പാല് ദേ നമ്മൾ വാങ്ങിക്കാറുള്ള പാല്.
ഏതാണ്? ഇതാണോ വേണ്ടത്?
ആ ആ
നാല് മാതാ ഇതെടുക്കാലോ.
ഇതെടുക്ക്. ആ നല്ലതല്ലേ?
നല്ല ഇതെന്താണ്? ഇരുപത്തൊന്ന്. പിന്നെ എത്രാം തീയതിയാ? ഇരുപത്തിരണ്ടാ?
വലുതെടുത്തോ പാലെന്തായാലും പാല് വേണം. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടാ. എനിക്ക് തോന്നുന്നു എല്ലാവരും നോമ്പിന്റെ കണ്ടാ. പപ്പി വരും, പപ്പി വരും. പർച്ചേസ് ഏകദേശം കഴിയാറായിട്ടാ. അപ്പൊ ഞങ്ങള് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാക്ക തൈര് എടുക്കാൻ പോയേക്കണാണ്. തൈര് എടുത്ത് വന്നിട്ട് കരിക്കണ്ടാ നമ്മുടെ നാട്ടിലുള്ള ഇത് നാട്ടിലത്തെ അല്ലാട്ടാ, യങ് കോക്കനട്ട് എട്ട് റിയാല്. ചെറുപഴം സാധനങ്ങളൊക്കെ. എന്താണ്?
അല്ല, അപ്പിക്ക് തണുക്കണെന്ന്.
ആ ബാ പോകാ.
ഇത് വാങ്ങിക്കണ്ടേ?
എന്തെന്നാ?
ഏലക്കായ വാങ്ങിക്കണ്ടേ?
ആ
ഇതിവിടെ നിക്ക്. ഇവിടെ നിന്ന് ഒരു പണി.
ആ
ഈ ഇതൊക്കെ തണുപ്പിന്റെ ഏരിയ ആണ്. അങ്ങോട്ട് വാ.
ഞാൻ വന്നോളാം, പോയിക്കോ. അങ്ങനെ ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞ് ഞാനൊരു ബബിളി എടുത്ത്
അവിടെ ബില്ലടിച്ചിട്ട് കൂട്ടിക്കോ. കടിക്കില്ല, കടിക്കില്ല, അതിനോട് പൈസ കടിക്കില്ല.
ഓഫറിനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബില്ലടിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഈ വ്ലോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. ഇനി അടുത്ത വീഡിയോ ഇൻഷാ അല്ലാ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ, ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.